അസദ് ഭരണത്തിന്റെ പതനത്തിന് ശേഷം സിറിയയിൽ എന്ത് സംഭവിക്കുമെന്നാണ് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്. അസദ് സർക്കാരിന്റെ തകർച്ച രാജ്യത്ത് കൂടുതൽ കടുത്ത ഇസ്ലാമിക ശക്തികൾക്ക് വഴിയൊരുക്കുമെന്നാണ് പാശ്ചാത്യ അറബ് രാജ്യങ്ങൾക്ക് ആശങ്കയെന്നാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. സിറിയയിൽ വ്യക്തമായിട്ടുള്ള ഒരു ഭരണക്രമം ഇല്ലാത്തത് അസ്ഥിരതയ്ക്കും തീവ്രവാദത്തിനും കാരണമാകുമെന്ന് അമേരിക്ക, israel, അറബ് ശക്തികൾ എന്നിവർ ഭയപ്പെടുന്നുവെന്നാണ് അന്താരാഷ്ട്ര നയതന്ത്രജ്ഞർ ചൂണ്ടിക്കാണിക്കുന്നത്. ജൊലാനിയുടെ നേതൃത്വത്തിലുള്ള വിമത ഗ്രൂപ്പിന് സിറിയയെ എങ്ങനെ ഭരിക്കണമെന്നും ഒന്നിലധികം വിഭാഗങ്ങളുടെ വംശീയ ഗ്രൂപ്പുകളും അടങ്ങുന്ന സങ്കീർണമായിട്ടുള്ള ജനസംഖ്യ എങ്ങനെ നിയന്ത്രിക്കാമെന്നും നിലവിൽ വ്യക്തമായിട്ടുള്ള പദ്ധതിയൊന്നുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിനാൽ തന്നെ ഇസ്ലാമിക സ്റ്റേറ്റ് പോലുള്ള തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് സിറിയയെ വീണ്ടും തങ്ങളുടെ കേന്ദ്രമാക്കാനും സാധ്യതയുണ്ട്. ഇക്കാരണം കൊണ്ട് തന്നെയാണ് പാശ്ചാത്യ രാജ്യങ്ങളും അറബ് രാജ്യങ്ങളും ഒരേപോലെ സിറിയയിലെ പുതിയ മാറ്റത്തെ ആശങ്കയോടെ നോക്കുന്നത്. എന്നിരുന്നാലും സിറിയയിലെ അസദിന്റെ പതനം ജൂതരാഷ്ട്രത്തിന് പ്രയോജനകരമാണെന്ന് israel വിദഗ്ധർ വിശ്വസിക്കുന്നുണ്ട്. ഇനി വിമതർ ഇറാനുമായിട്ട് കൂടുതൽ ബന്ധം സ്ഥാപിക്കുമോ എന്നതാണ് ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ഇപ്പോഴത്തെ ആശങ്കയ്ക്ക് പിന്നിൽ. ഇതിനെ തടയിടുക എന്ന ഉദ്ദേശത്തോട് തന്നെയാണ് israel സിറിയയിൽ ആക്രമണം നടത്തുന്നതെന്ന വിലയിരുത്തലും ഇപ്പോൾ ഉയർന്നു വന്നിട്ടുണ്ട്. അതേസമയം അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും അസദിന്റെ പതനത്തെ അംഗീകരിച്ചുവെങ്കിലും പെട്ടെന്നുള്ള അധികാരമാറ്റം സിറിയയ്ക്ക് രാഷ്ട്രീയ അനിശ്ചിതത്വത്തിന്റെ കാലഘട്ടമായിരിക്കും ഉണ്ടാകുക എന്ന് മനസ്സിലാക്കി കഴിഞ്ഞിട്ടുമുണ്ട്. കൂടാതെ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി സിറിയയിലെ IS ആസ്ഥാനങ്ങൾക്കെതിരെ അമേരിക്കൻ സേന നിരവധി വ്യോമാക്രമണം നടത്തിയിരുന്നു. അതിനിടെ അസദ് ഭരണത്തിന്റെ പതനം അമേരിക്കയും ഇസ്രയേലും ആസൂത്രണം ചെയ്തതിന്റെ ഫലമാണെന്നാണ് ആരോപിച്ച് ഇറാൻ കൂടി രംഗത്ത് വന്നിരുന്നത്. 2011 സിറിയയിലെ ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതു മുതൽ സൈനിക പിന്തുണയോടെ അസദിന്റെ ഭരണം ഉയർത്തിപ്പിടിക്കാൻ ഇറാൻ വളരെയധികം സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. തങ്ങളുടെ സഖ്യകക്ഷിയായിട്ടുള്ള സിറിയയെ അധികാരത്തിൽ നിലനിർത്തുന്നതിനും എക്സി ഓഫ് റെസിസ്റ്റൻസ് നിലനിർത്തുന്നതിനുമായിട്ട് ഇറാൻ തങ്ങളുടെ വിപ്ലവ ഗാർഡുകളെ സിറിയയിലേക്ക് വിന്യസിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ തങ്ങളുടെ സൈന്യം സിറിയയിൽ ഇല്ല എന്ന് വ്യക്തമാക്കി ഇറാനിയൻ ആർമി ചീഫ് കഴിഞ്ഞ ദിവസം പ്രസ്താവന ഇറക്കിയതോടെ സിറിയയിൽ ഇറാൻ വലിയ നോട്ടമില്ല എന്നുള്ള പാശ്ചാത്യ നിരീക്ഷകർ വിലയിരുത്തുന്നത്. അമേരിക്കയും ബ്രിട്ടനും തീവ്രവാദികളായി വിലക്കിയ HTS എന്ന വിമത സംഘമാണ് ഇനി സിറിയയെ നയിക്കുക എന്ന തിരിച്ചറിവാണ് പാശ്ചാത്യ ശക്തികളെ ഇപ്പോൾ അസ്വസ്ഥമാക്കിയിരിക്കുന്നത്. ആഭ്യന്തര യുദ്ധത്തിൽ അസദ് ഭരണകൂടത്തെ വീഴ്ത്തിയ ജൊലാനിയും സംഘത്തെയും അമേരിക്ക പാടിപ്പുകഴ്ത്തിയെങ്കിലും അവർ അധികാരം പിടിച്ചടക്കുന്നതിനോട് വിയോജിപ്പുണ്ട്. പക്ഷേ അതവർ പരസ്യമായി പ്രകടിപ്പിച്ചിട്ടില്ല എന്ന് മാത്രം. 700 ടൺ വരുന്ന സിറിയയിലെ രാസ ആയുധശേഖരം തീവ്രവാദികൾ പിടിച്ചെടുത്തേക്കുമെന്ന ആവലാതിയും അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കുണ്ട്. അതിനിടെ അസദ് ഭരണത്തിന്റെ പതനം അമേരിക്കയും ഇസ്രയേലും ആസൂത്രണം ചെയ്തതിന്റെ ഫലമാണെന്നാരോപിച്ച് ഇറാൻ കൂടി രംഗത്ത് വന്നിരുന്നു. 2011 ഈ ഒരു സംഭവം നടക്കുന്നത്. അതേസമയം ഇതെല്ലാം നടക്കുമ്പോൾ അസദിന് ശേഷമുള്ള സിറിയയിൽ UN പ്രമേയം 2254 ഇപ്പോഴും പ്രസക്തമാണോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്.
ആദ്യത്തെ ആഭ്യന്തര യുദ്ധത്തിന് അന്ത്യം കുറിച്ച ഒരു ദശാബ്ദം മുമ്പ് എഴുതിയ UN സുരക്ഷാ കൗൺസിലർ പ്രമേയത്തിലേക്കാണ് ഇപ്പോൾ അന്താരാഷ്ട്ര ശ്രദ്ധ തിരിയുന്നത്. ഇന്ന് സിറിയ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് 2015-ലെ ഈ പ്രമേയം എത്രത്തോളം ഫലപ്രദമാണെന്നാണ് അന്താരാഷ്ട്ര നിരീക്ഷകർ ചോദ്യം ഉന്നയിക്കുന്നത്. വെടിനിർത്തൽ, UN മേൽനോട്ടത്തിൽ സ്വതന്ത്ര തെരഞ്ഞെടുപ്പുകൾ, സിറിയൻ നേതൃത്വത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തനം എന്നിവയാണ് പ്രധാനമായും പ്രമേയത്തിൽ അടങ്ങിയിരിക്കുന്നത്. സാധാരണക്കാർക്ക് നേരെയുള്ള ആക്രമണങ്ങൾ അവസാനിപ്പിക്കുക, മാനുഷിക സഹായം എത്തിക്കണമെന്നും പ്രമേയം ആവശ്യപ്പെടുന്നുണ്ട്. ഇത് ഭരണഘടനാ പരിഷ്കരണവും വിശ്വസനീയമായിട്ടുള്ള ഭരണവും സ്ഥാപിക്കലും നിർബന്ധമാക്കുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ മധ്യസ്ഥതയിലുള്ള സമാധാന ചർച്ചകളിൽ ഏർപ്പെടാൻ സഖ്യകക്ഷികളെ പ്രേരിപ്പിക്കുമ്പോൾ സിറിയയുടെ പരമാധികാരത്തിനും പ്രാദേശിക സമഗ്രതയ്ക്കും ഇത് ഊന്നൽ നൽകുന്നുണ്ട് എന്നതും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്.